ഗാസയിൽ മുഴുവൻ മനുഷ്യാവകാശങ്ങളുടെ പച്ചയായ ലംഘനമാണ് നടക്കുന്നത്. വാർത്ത നോക്കാം. ഗാസയിലുടനീളം ആക്രമണങ്ങൾ കടുപ്പിച്ച് ഇസ്രായേൽ. അഭയാർത്ഥി ക്യാമ്പിലടക്കം നടത്തിയ വ്യോമാക്രമണത്തിൽ അൻപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടു. വെടിനിർത്തലിനും ദ്വിരാഷ്ട്ര പരിഹാരത്തിനും ലോകരാജ്യങ്ങൾ സമ്മർദ്ദം കടുപ്പിക്കവെയാണ് ഇസ്രായേൽ സാധാരണക്കാർക്ക് നേരെ കനത്ത ആക്രമണം തുടരുന്നത്. നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ രണ്ട് തവണ യുദ്ധവിമാനങ്ങൾ ബോംബ് വർഷിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഒരേ കുടുംബത്തിൽ നിന്നുള്ള ഒൻപത് പേരടക്കം പതിനഞ്ച് പേരാണ് നുസൈറാത്തിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അഭയാർത്ഥികൾ കഴിഞ്ഞിരുന്ന കൂടാരത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അഞ്ചു പേരും കൊല്ലപ്പെട്ടതായി നാസർ ആശുപത്രി ജീവനക്കാർ പറയുന്നു. നൂറ്റി അൻപത്തി ഒൻപത് രോഗികളെ ചികിത്സിക്കുന്ന ഷിഫ ആശുപത്രിയിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുന്ന തരത്തിൽ ഇസ്രായേലി ടാങ്കുകൾ ആശുപത്രിക്ക് സമീപം തമ്പടിച്ചിരിക്കുന്നതായി ഡോക്ടർ പറയുന്നു. അതേസമയം ക്യാമ്പിൽ ആക്രമണം നടത്തിയ കാര്യം ഇസ്രായേൽ സൈന്യം നിഷേധിച്ചു. ഗസയിൽ മുഴുവൻ മനുഷ്യാവകാശങ്ങളുടെ പച്ചയായ ലംഘനമാണിപ്പോൾ നടക്കുന്നത്.